ഈ നട്ടുച്ചക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി ലുലു സൈബർ ടവറിലേക്ക് പോവുകയാണ്. ചില്ലൗട്ടിലെ ചിക്കൻ 65 ബിരിയാണിന്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊരു കമന്റ് വന്നതാണ് Almas ലെ Hyderabad biriyani ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്. എന്നാ ശരി, അങ്ങ് ട്രൈ ചെയ്തേക്കാന്ന് വെച്ചു. ആകെ ഒരു കുടയും മൂന്ന് ആൾക്കാരായിട്ടാണ് ഈ യാത്ര. ഒരാൾ എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലുലു സൈബർ ടവറിൽ ഫുഡ് കഴിക്കാനുള്ള കൂപ്പൺ എവിടെന്നാ കിട്ടുക എന്നുള്ളത്. ലുലു സൈബർ ടവറിന്റെ ഗേറ്റ് നമ്പർ 1-ന്റെ അവിടെ ആയിട്ട് സെക്യൂരിറ്റി ഗാർഡ്സ് ഇരിപ്പുണ്ട്. അവരുടെ കയ്യിലൊരു രജിസ്റ്റർ ബുക്ക് ഉണ്ട്. അവിടെ നമ്മൾ നമ്മളുടെ പേര്, നമ്മുടെ കൂടെ എത്ര പേരുണ്ട്, നമ്മുടെ കമ്പനി നെയിം, പിന്നെ നമ്മുടെ ഫോൺ നമ്പർ, ഇതെല്ലാം കൂടി അങ്ങോട്ട് എഴുതി കൊടുക്കണം. അപ്പോൾ നമുക്കൊരു കൂപ്പൺ തരും. ആ കൂപ്പൺ കൊണ്ട് ദേ ആ കാണുന്ന സെക്യൂരിറ്റി ചേച്ചിനെ കണ്ടോ, അതിനെ കാണിക്കണം. എന്നാലേ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ. ഇനി ഫുഡ് കോർട്ട് എവിടെയെന്ന് വെച്ചാൽ 8th ഫ്ലോറിലാണ്. പിന്നെ അവിടേക്ക് വരാൻ ഇഷ്ടമുള്ള ഫുഡ് അങ്ങോട്ട് ഓർഡർ ചെയ്ത് കഴിക്കാം. ഞാനും മഹി നേരെ പോയത് ഇരിക്കാൻ പറ്റിയൊരു നല്ല സ്പോട്ട് തപ്പിയാണ്. അവസാനം ഒരു സ്പോട്ട് കിട്ടി. അത് വേറെ ആരും വന്നിരിക്കാതിരിക്കാൻ വേണ്ടി മഹി അവിടെ കോട അങ്ങോട്ട് വെച്ചു. പിന്നെ നേരെ ജോയലിന്റെ അടുത്തേക്ക് പോയി. അവൻ ഞങ്ങളെയും വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു. ചില്ലൗട്ടിന്റെ തൊട്ടടുത്തായിട്ടാണ് Almas ഷവർമേന്റെ ഷോപ്പ് ഉള്ളത്. മഹിയും ജോയലും ചില്ലൗട്ടിലെ ചിക്കൻ 65 ബിരിയാണി കഴിക്കാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ആ സമയം കൊണ്ട് അൽമാസിൽ പോയിട്ട് Hyderabadi biryani ഓർഡർ ചെയ്തു. അധികം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല, പെട്ടെന്ന് എന്റെ ബിരിയാണി കിട്ടി. അങ്ങനെ ബിരിയാണിക്ക് കിട്ടി ഹാപ്പിയായി നടന്നു പോണ എന്നെ തിരിച്ചു വിളിച്ചിട്ട് അവരൊരു സാധനം കൂടി തന്നു. വേറെ ഒന്നുമല്ല, ഈ ലൈം ജ്യൂസ്, അതും ഇതിന്റെ കൂടെ ഉള്ളതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ജോയലും മഹിയും അവരുടെ ചിക്കൻ 65 ബിരിയാണി ആയിട്ട് വന്നു. ലാസ്റ്റ് ടൈം ഞാനും മഹിയും ചിക്കൻ 65 ബിരിയാണി കഴിച്ചതിനെ പറ്റി ജോയലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് കേട്ട് ഇൻസ്പയർ ആയിട്ട് കഴിക്കാൻ വേണ്ടി വന്നതാണ് ജോയൽ.
ഗൈസ്, Almas ലെ Hyderabad ബിരിയാണിയാണ് ഇന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ സംഭവം. ആൻഡ് അവരെനിക്ക് ഫ്രീ ആയിട്ട് ഒരു ലൈം ജ്യൂസും, ഇതൊരു കോംബോ ആണെന്ന് തോന്നുന്നു. കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഓക്കെ.
സങ്കടം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പപ്പടം കിട്ടിയില്ല. ഹൈദരാബാദി ബിരിയാണീനൊപ്പം പപ്പടം കഴിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് എനിക്ക് എന്ത് ബിരിയാണീന്റെ ഒപ്പം ഒരു പപ്പടം കൂടി കിട്ടിയാലേ അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. ബിരിയാണി കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മഹിയും ജോയിലും അവരുടെ ചിക്കൻ 65 ബിരിയാണിയും ട്രൈ ചെയ്തു. പിന്നെ എന്റെ ലൈം ജ്യൂസ്, എനിക്ക് ഷുഗർ കട്ട് ആയതുകൊണ്ടും ആ ലൈം ജ്യൂസിന് നല്ല മധുരമുള്ളത് കൊണ്ടും ഞാനതങ്ങോട്ട് മഹിക്കും ജോയലിനും അങ്ങോട്ട് കൊടുത്തു. അവർ 50-50 അടിച്ച് അങ്ങോട്ട് കുടിച്ചു. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. Infopark ഇൽ ഇതുപോലെ നല്ല ഫുഡ് സ്പോട്ടുകളും ഡിഷസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഞാനും എന്റെ ഫ്രണ്ട്സും എന്തായാലും അവിടെ വന്ന് ട്രൈ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഓഫീസിലേക്ക് പോകുന്ന വഴി എന്റെ വീഡിയോസൊക്കെ കണ്ടൊരു ചേട്ടൻ എന്റെ അടുത്ത് സംസാരിച്ചായിരുന്നു. I was so happy about that. അപ്പോൾ ഇന്നത്തെ ഓഫീസ് വിശേഷം ഇത്രയുള്ളൂ. Okay, bye.